ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, ചെയ്യാൻ പറ്റുന്നില്ല. മനസ്സിനൊരു സമാധാനമില്ല, സ്വസ്ഥതയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ കേട്ടോ. എന്ന് പറഞ്ഞാൽ ഡിപ്രഷൻ എന്ന് പറയാം, അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയില്ലാത്ത അവസ്ഥയാണ്. ഒറ്റപ്പെട്ട രീതിയിലാണ് ജീവിക്കുന്നത്. ഇപ്പോൾ ഞാൻ അന്ന് വയ്യാന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വയ്യാണ്ടാവുമ്പോഴും നമുക്ക് എന്താ പറയുക, കൂടെ നിൽക്കേണ്ട ആളോ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരുമില്ല. ഒറ്റപ്പെട്ട ഒരു ഇതിലാണ് ജീവിച്ചു പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ആരെങ്കിലുമൊക്കെ കൂടെ വേണ്ടത്. ഇപ്പോൾ ഫാമിലീൻ്റെ സപ്പോർട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫാമിലി കോഴിക്കോടാണ്. അവർക്കിപ്പോൾ എപ്പോഴും വരാനോ പോകാനൊന്നും കഴിയില്ല. പിന്നെ അവരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, അവരുടെ സപ്പോർട്ട് എന്തായാലും ഇല്ല. ആളെ അവരെ അംഗീകരിക്കും, പക്ഷെ എന്നെ അംഗീകരിക്കില്ല കേട്ടോ. അത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ സപ്പോർട്ടില്ല. അപ്പോൾ നമുക്കിങ്ങനെ വയ്യാണ്ടൊക്കെ ആകുമ്പോഴാരെങ്കിലുമൊക്കെ ഒരു ആളത് വേണ്ട. അപ്പോൾ ഹസ്ബൻഡ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഹസ്ബൻഡും ഇല്ല. കാരണം ഹസ്ബൻഡ് വർക്ക് ലോങ് സ്ഥലത്താണ്. കാരണം ആൾ വർക്കിന് പോയില്ലെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുള്ളതുകൊണ്ടാണ് കുറച്ചെങ്കിലും മുന്നോട്ട് നീങ്ങിപ്പോകുന്നത്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും ജപ്തി വരെ എത്തിയതാണ്. എന്നിട്ട് അവിടെ നിന്നൊക്കെ ഞങ്ങൾ തിരിമറി ചെയ്ത് പൈസ കൊണ്ട് അടച്ച് പുതുക്കിയതാണ്. ഇപ്പോൾ കുറച്ച് കുറച്ച് അടച്ച് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അല്ലാതെയും കുറേ കടങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓർക്കുമ്പോൾ അത് വേറൊരു ഇത്. പക്ഷെ അതിനേക്കാളും എന്ന് പറഞ്ഞാൽ എനിക്കൊരു എന്താ പറയുക, കുഞ്ഞില്ല. അപ്പോൾ അതാണ് ഏറ്റവും വലിയ വിഷയം. പിന്നെ വീടില്ല. വീടില്ലാത്ത പോട്ടെ, ഷെഡാണെങ്കിലും അത് മതി, അതെങ്കിലും ഉണ്ടല്ലോ നമ്മൾക്ക്. അതില്ലാത്ത എത്രയോ പേരുണ്ടല്ലോ, അതെനിക്കറിയാം. അപ്പം നമ്മളിപ്പോൾ ആധാരം അടച്ചില്ലെങ്കിൽ ഈ സ്ഥലം കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെയും പോയി നിൽക്കാൻ ഒരു സ്ഥലമില്ല, ആരെ സപ്പോർട്ടും ഇല്ലല്ലോ. പിന്നെ വാടകയ്ക്ക് പോകാം, അത്രയ്ക്കും ബഡ്ജറ്റൊന്നുമില്ല വാടക കൊടുക്കാനും ഒന്നും ഇപ്പോഴത്തെ സ്ഥിതിയിൽ നടക്കില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഇത് വലിയൊരു എന്താ പറയുക, നമുക്കൊരു സ്വർഗം തന്നെയാണ് നമുക്ക് ഷെഡാണെങ്കിൽ. പക്ഷെ വേനൽക്കാലമായാലൊന്നും തീരെ നിൽക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ ചൂട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം തീരെ നിൽക്കാൻ പറ്റില്ല ഷീറ്റിൻ്റെ ചൂട് കൊണ്ട്. ഇവിടെ അത്രയ്ക്ക് നല്ല ചൂടായിരിക്കും. എന്നാലും അതൊക്കെ സഹിച്ച് നിൽക്കുന്നത് നമുക്ക് വേറെ എവിടെയും പോകാൻ സ്ഥലമില്ല, ആരുടെ സപ്പോർട്ടും ഇല്ല. അപ്പം നമുക്ക് ഇവിടെ നിന്നേ പറ്റുള്ളൂ. പിന്നെ ആൾക്കാണെങ്കിൽ ആ ജോലി ഉപേക്ഷിച്ച് വരാൻ പറ്റില്ല. കാരണം ഇവിടെ എവിടെയും ഒരു ജോലി ശരിയാവുന്നില്ല, സാലറി കുറവാണ്, ഒന്നും സെറ്റാവുന്നില്ല. അപ്പം അങ്ങനെ ലോങ് വർക്ക് ചെയ്തിട്ട് പോയതാണ്. ഇപ്പം കുഞ്ഞില്ലാത്തന്നെ ഒരു വട്ടം ഉണ്ടായി പോയതാണ്. ഇപ്പോൾ ഡോക്ടേഴ്സ് ആണെങ്കിലും പറയുന്നത് ഒരുമിച്ച് അധികം നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പോലും നമ്മൾ ഒരുമിച്ച് നിൽക്കണം. പക്ഷെ അതിനുള്ള സാഹചര്യം ഞങ്ങൾക്കില്ല. കാരണം ആൾക്കവിടെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ വർക്ക് ഉള്ളതാണ്. പിന്നെ മാസത്തിലേ വരുള്ളൂ. അപ്പോൾ എനിക്ക് അവിടെ പോയി നിൽക്കാനും പറ്റില്ല. കാരണം അവിടെ ഫോറസ്റ്റ് ഏരിയയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം 6 മണി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല ആൾക്ക്. പിന്നെ നൈറ്റ് വർക്കും ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയി നിൽക്കാനും എനിക്ക് പറ്റില്ല. അപ്പം എല്ലാം കൂടി ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു എന്താ പറയുക, സ്വസ്ഥതയില്ല എനിക്ക്. കാരണം മനസ്സിന് എന്തോ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുമ്പോൾ അതിന്റെയൊക്കെ ഒരു ഇതിലായി പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട് അന്നിങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒക്കെ ഇട്ടത് കേട്ടോ, ചെയ്തത്. കാരണം എന്തെങ്കിലുമൊക്കെ ശരിയാവുകയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞാൻ വീഡിയോ ഇടലൊക്കെ സ്റ്റോപ്പ് ചെയ്തു. കാരണം എനിക്ക് പറ്റുന്നില്ല. നമുക്ക് മനസ്സിന് സമാധാനം കുറച്ച് സന്തോഷമൊക്കെ ഉണ്ടെങ്കിലല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആൾക്കും വരാൻ പറ്റില്ല, അവിടെ വന്ന് നിൽക്കാനും പറ്റാത്ത അവസ്ഥ. കാരണം എനിക്കും ജോലിയൊന്നുമില്ലല്ലോ. അപ്പം ആളുടെ ജോലിയും കൂടി കൊണ്ട് കളഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒന്നുമില്ലാത്ത അവസ്ഥയിലല്ലേ അപ്പം നിൽക്കുന്നത്. അപ്പം ആൾക്കും ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പം ഒറ്റപ്പെടൽ ഒരു അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരുമില്ലാത്തൊരു ഒറ്റപ്പെടൽ. പിന്നെ അങ്ങനെയായിട്ടാണ് ഇപ്പം അച്ഛമ്മേനെ കൊണ്ട് നിർത്തി. ഞാനിവിടെ ഒറ്റയ്ക്കായതുകൊണ്ടാണ് അച്ഛമ്മേനെ കൊണ്ട് നിർത്തിയത്. അപ്പം അച്ഛമ്മയ്ക്ക് വയസ്സായതല്ലേ, അപ്പം അതിന് പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, എല്ലാം ചെയ്ത് കൊടുക്കണ്ടേ നമ്മളൊരാളെ കൊണ്ട് നിർത്തുമ്പോൾ. അപ്പം എനിക്കിപ്പോൾ വയ്യാണ്ട് കിടന്നാലും അതിനെക്കൊണ്ടാവുന്നതല്ലേ അതിന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം ഒന്നും അതിനെക്കൊണ്ടാവില്ലല്ലോ. അപ്പം നമുക്കിങ്ങനെ വയ്യാൻ വന്ന് കിടക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അപ്പോഴൊക്കെയാണ് നമുക്ക് കൂടെ ഒരാളായിട്ട് ആരെങ്കിലുമൊക്കെ ഹെൽപ്പിന് വേണ്ടത്. അപ്പം അതൊന്നുമില്ല, അത് വേറെ ഒരു ലെവല്. അപ്പം അതാണ് ഞാൻ അന്ന് വീഡിയോ എടുത്തത്, ആരുമില്ലാതാവുമ്പോഴുള്ള അവസ്ഥ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. പിന്നെ മെയിനായിട്ട് പറഞ്ഞാൽ ഈ കുഞ്ഞില്ലാത്തതിൻ്റെ ഒരു ഇതാണ്, വിഷമമാണ് ഇപ്പോൾ. ഇപ്പം ഞങ്ങളന്ന് അമ്പലത്തിൽ പോയി, ഇപ്പോൾ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ ചെയ്തിട്ടൊക്കെ പോന്നിട്ടുണ്ട്. ഇനി ദൈവാനുഗ്രഹം എല്ലാം ശരിയാവുമെന്ന് പ്രതീക്ഷയുണ്ട്. അങ്ങനെ പ്രതീക്ഷിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. പക്ഷെ എനിക്കെന്തോ ഭയങ്കര ഡിപ്രഷനാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ. എല്ലാം കൊണ്ടും കടങ്ങളും കാര്യമാണെങ്കിൽ അങ്ങനെ, അതിനിടെ ഈ കുഞ്ഞ്, വീടിൻ്റെ പോട്ടുള്ളത് മതി നമുക്ക്, അതുണ്ടാവും ഉണ്ടാവട്ടെ, അല്ലാതെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ ആയിട്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇനി വീഡിയോ എടുക്കണം എന്നുണ്ട്, മുന്നോട്ടേക്ക് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല എനിക്ക്. മനസ്സൊക്കെ ഒന്ന് ശരിയാവണ്ടേ നമുക്ക്. മനസ്സിന് സമാധാനം സന്തോഷമൊക്കെ ഉണ്ടെങ്കിലല്ലേ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും മുന്നോട്ട് വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. അപ്പം ഇനി മുന്നോട്ട് അങ്ങോട്ട് ചെയ്യാനാണ് നോക്കുന്നത്. അപ്പം എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബായ്. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.